ഹായ്, Aarav Creations എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വി നെക്കിൽ ലൈനിങ് ചുരിദാർ കട്ട് ചെയ്യുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മീറ്റർ ലൈനിങ് എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ നമ്മൾ സെറ്റായിട്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ലൈനിങ് ആദ്യം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. നാലാക്കിയിട്ട് ലൈനിങ് മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ഫുൾ ലെങ്ത് അടയാളപ്പെടുത്താം കേട്ടോ. Shoulder tip to bottom end അളവെടുക്കുക. ഒന്നര ഇഞ്ച് അലവൻസ് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ടോട്ടൽ എനിക്ക് നാൽപ്പത്തഞ്ച് ഇഞ്ച് വേണം. ലൈനിങ് നമുക്കൊരു രണ്ട് ഇഞ്ച് വരെ കുറയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു നാൽപ്പത്തൊന്ന് ഇഞ്ച് ഉണ്ട്, അത് ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അടയാളപ്പെടുത്താം. ആറര ഇഞ്ച് ഉണ്ട് കേട്ടോ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ആം ഹോൾ ലെങ്ത്ത് ആറര ഇഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അളവെടുക്കുന്നത് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കറക്റ്റ് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അളവെടുക്കണതും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ചെയ്യണത്. അതിനുശേഷം നമുക്ക് ആം ഹോൾ റൗണ്ടുകളിൽ ഫ്രണ്ടിൽ ഒരു ഒരു ഇഞ്ചും ബാക്കിൽ ഒന്നര ഇഞ്ചും അടയാളപ്പെടുത്തിയിട്ട് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഷോൾഡർ ഭാഗത്ത് നിന്ന് നമ്മൾ താഴേക്ക് ഒരു പത്തൊൻപത് ഇഞ്ച് എടുത്തിട്ട് അബ്ഡോമിനൽ ലെങ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. സെൻറ്റർ ഭാഗം പതിമൂന്ന് എടുത്തിട്ട് ഷേപ്പിൻ്റെ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ആദ്യം ചെസ്റ്റ് റൗണ്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്നര ഇഞ്ച് അലവൻസ് കൂട്ടി കൊടുക്കുക. അതുപോലെ തന്നെ ഷേപ്പ് എത്രയാണോ വേണ്ടത് അത് അടയാളപ്പെടുത്തിയതിന് ശേഷം ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഹിപ്പ് റൗണ്ട് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഇഞ്ചാണ് നമ്മൾ അലവൻസ് കൂട്ടി കൊടുക്കേണ്ടത് കേട്ടോ അവിടെ. ഇനി താഴെ നമുക്ക് ബോട്ടം വിഡ്ത്ത് വേണം. അത് താഴേക്ക് ഹിപ്പ് റൗണ്ടിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് വരെ നമുക്ക് കൂട്ടിയിട്ട് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നരയോ രണ്ടോ എടുക്കാം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രയാണോ നെക്കിൻ്റെ വിഡ്ത്ത് വേണ്ടത് അത് ഞാൻ മൂന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് ഷോൾഡറിലേക്ക് ഒരു സ്ലോപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അര ഇഞ്ചിൽ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ആദ്യം ബാക്കിൽ ആം ഹോളിൻ്റെ ഭാഗം വെച്ചിട്ടുണ്ട് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ല പീസ് തുണി എടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്ക് ആം ഹോളും ഫ്രണ്ട് ആം ഹോളൊക്കെ വരുമ്പോൾ കറക്റ്റ് നോക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രണ്ടിനകത്ത് ഡിസൈനൊക്കെ ഉള്ള തുണികളാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഡിസൈനായിട്ട് മടക്കിയിടുക. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മടക്കിയിട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ബാക്കാണ് കട്ട് ചെയ്യണേ കേട്ടോ. അതിന് ശേഷം ഫ്രണ്ട് എടുത്ത് സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇവിടെ ഒന്നും ചെയ്യണില്ല കേട്ടോ. നമുക്ക് വി നെക്ക് കട്ട് ചെയ്യാൻ സ്റ്റിച്ച് ചെയ്യാൻ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഫുള്ളായിട്ട് ഞാൻ ഫുൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചുരിദാറിൻ്റെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൈയുടെ ഭാഗം കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൈ എത്രയാണോ നമുക്ക് വേണ്ടത് അതനുസരിച്ച് നീളം കൊടുക്കാം. ഒരു ഇഞ്ച് അലവൻസ് കൂട്ടിയിട്ടാണ് നീളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടാണ് തുണി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ആം ഹോൾ റൗണ്ടിൻ്റെ കൂടെ ഒരു രണ്ടര ഇഞ്ച് കൂട്ടിയിട്ട് താഴെ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ആറര ആയിരുന്നു ഉണ്ടായിരുന്നത്, എട്ടര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ സെൻറ്ററിലേക്ക് കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ചെരിച്ചിട്ട് അടയാളപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെരിച്ച് വര വരച്ച് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഞാൻ കൈയൊക്കെ കട്ട് ചെയ്യണതും എങ്ങനെയാണ് അളവെടുക്കണേന്നുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി നമുക്ക് എത്രയാണോ കൈയുടെ വണ്ണം വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നര ഇഞ്ച് അലവൻസും കൊടുക്കാം കേട്ടോ അടിഭാഗത്ത്. അതിന് ശേഷം നമുക്കൊന്ന് വരച്ചു കൊടുത്തതിന് ശേഷം എസ് മോഡലിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ടായില്ല, അപ്പം ഫ്രണ്ടിലത്തെ ഭാഗം ഒന്ന് കുഴിച്ച് വെട്ടാനും കൂടി നോക്കാം കേട്ടോ. എന്നാലേ നമ്മൾ തുണിയിൽ കട്ട് ചെയ്തപ്പോൾ ആം ഹോള് ഫ്രണ്ടിലത്തെ കുഴിച്ച് വെട്ടിയിട്ടുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ കൈയുടെ ഭാഗവും കുഴിച്ച് വെട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൈയുടെ കട്ട് ചെയ്യൽ. അപ്പോൾ വീനക്ക് കട്ട് ചെയ്യുന്നത് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank.